ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പ്രോഗ്രാമിന് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആലുവ മുപ്പത്തടത്തിനടുത്തുള്ള എരമം ഭദ്രകാളി ക്ഷേത്രത്തിനടുത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. ആരാണ് ആ സുഹൃത്ത് എന്നുള്ളത് നമുക്കിപ്പോ കാണാം. അപ്പൊ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. Thank you. അപ്പോ എന്റെ പ്രിയ സുഹൃത്തും യുവഗായകനുമായിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് വിളിക്കാം. കാരണം കേരളത്തിൽ ഇപ്പൊ കത്തി നിൽക്കുന്ന എല്ലാ ട്രൂപ്പിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഗായകൻ, വെടിക്കെട്ട് എന്ന ഒറ്റ ചിത്രത്തിലൂടെ പിന്നണി ഗാന രംഗത്തേക്ക് വന്ന ആ ഗായകനെ നമുക്ക് വിളിക്കാം. ജ്യോതിഷേട്ടാ, വായോ.
ഇതാണ് മോനെ. അടിപൊളി, അടിപൊളി.
സുഖം തന്നെ, സുഖം തന്നെ. എന്തുണ്ട് വിശേഷങ്ങൾ?
നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം.
Thank you, thank you, thank you.
എന്തായാലും നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ തന്നെ വന്നാണ് നീ എന്നെ പരിചയപ്പെടുത്തിയത്. അത് എനിക്ക് വളരെ സന്തോഷം. കാരണം ചെറുപ്പത്തിൽ മുതൽ നമ്മൾ അമ്പലമായിട്ട് ഭയങ്കര അറ്റാച്ചാണ്.
അതെ അതെ
കാരണം വിളക്ക് വെക്കലും അല്ലെങ്കിൽ മണിയടിക്കലും അങ്ങനെയുള്ള ഒരുപാട്, പിന്നെ പാട്ടിലേക്ക് ഒരു പ്രൊഫഷണലായിട്ട് കിടക്കുന്നതും നമ്മുടെ അമ്പലത്തിൽ പാടിയിട്ട് തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ തന്നെ പരിചയപ്പെടുത്തി വളരെ സന്തോഷം. എന്തായാലും എന്റെ ചാനലിലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Okay, thank you.
എനിക്ക് തോന്നുന്നു അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് വേണ്ടി എന്റെ തൊട്ടപ്പുറത്താണ് വീട്.
വീട്ടിൽ അപ്പൊ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ജ്യോതിഷേന്റെ വീട്.
വീട്ടിലേക്ക് തന്നെ സംസാരിക്കാം.
നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിലേക്ക് പോയാലോ? വായോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്ക് പോകുന്നു, ഇത് തൊട്ടപ്പുറത്താണ് വീട്ടിലേക്ക് പോകുന്നത്.
വായോ, വീട്ടിലേക്ക് പോവാം.
രാവിലെ.
യെസ്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വീട്, ദേ, ഈ വഴിയുണ്ട.
ആ. ഓക്കെ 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 അടിപൊളി.
ഈ വഴിയുടെ അറ്റത്താണ് വീട്. ഞാൻ ചോദിക്കട്ടെ, നിനക്ക് പഴംപൊരി ഇഷ്ടമാണോ?
ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് വേണം വീട്ടിൽ
നിന്റെ മോൻ കണ്ടപ്പോ എനിക്ക് തോന്നി ചായ കുടിക്കാൻ. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു ഉമ്മർക്കട ഉണ്ട്. ഞാനേ ഈ വൈകുന്നേരം പരിപാടി ഇല്ലാത്തപ്പോഴും സ്റ്റുഡിയോയിൽ വർക്ക് ഇല്ലാത്തപ്പോഴൊക്കെ അവിടെ പോയി വൈകുന്നേരം ഒരു ചായ കുടിക്കും. ഈ സമയമാകുമ്പോ പിള്ളേരെ കൂട്ടി വേറെ നടന്നൊരു ചായയും കുടിച്ച് അവിടുത്തെ പഴംപൊരി അടിപൊളിയാ. ഉമ്മർക്കട പഴംപൊരി തീർന്നെന്നറിയാൻ പാടില്ല കേട്ടോ. നീ വന്നോണ്ട് നീ സ്പെഷ്യലായിട്ട് ഉണ്ടാവുന്ന അറിയാൻ പാടില്ല.
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം.
അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വൈകുന്നേരം ചായ കുടിക്കാൻ തന്നെ കട ഉമ്മർക്കട കട.
ഉമ്മറക്കട. യെസ്.
ആ ഉമ്മർക്കയാണ് ഇത്.
ആ,
അതാണ് നമ്മുടെ ഉമ്മർക്ക. ഉമ്മർക്കട പഴംപൊരി എന്ന് പറയുന്നത് ഇവിടുത്തെ എരമത്തിലെ സ്പെഷ്യലാണ് എപ്പോഴും.
ഗൈസ്, ഇപ്പൊ ലൈവായിട്ട് പഴം പൊരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചൂട് പഴംപൊരി കഴിക്കാനായിട്ട് പോവാണ്.
ഉമ്മർക്ക നമ്മുടെ കൂട്ടുകാരാണ്ടാ.
ഉമ്മർക്ക് എന്തുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഉമ്മർക്കട കാല് ചെറിയൊരു ഇത് പറ്റിയിട്ട് ഇപ്പൊ തിരിച്ചു വന്നിട്ടുള്ളൂ. അപ്പൊ ഒരു മാസമായിട്ട് ഞങ്ങള് ഉമ്മർക്കട പഴംപൊരി കിട്ടിയല്ലോ നമുക്ക്.
അത് ശരി.
2 ദിവസമായിട്ടുള്ളൂ തിരിച്ചു വന്നിട്ട് ഉമ്മർക്ക കേട്ടാ.
ജ്യോതിഷേട്ടനായിട്ട് എത്ര നാളെടുത്ത പരിചയം?
ജോഷേട്ടനായിട്ടാ?
അച്ഛനായിട്ടാണ്.
അച്ഛൻ മുതൽ മലങ്കടുപ്പ് മുതൽ പരിചയമുണ്ട്.
അത് ശരി.
അച്ഛനായിട്ട് ഞാൻ കൂട്ട്, ഇപ്പൊ മകനായിട്ട്.
ഇപ്പൊ മകനായിട്ടായിട്ട് കൂട്ട്.
മകൻ രണ്ട് മക്കളുണ്ട്.
ആ, ഓ.
രണ്ട് മക്കളും എന്റെ മക്കളെ പോലെയാണ്.
അടിപൊളി അടിപൊളി.
അല്ലാണ്ട് വേറെ പുറത്തുനിന്നാരുമല്ല, ഈ ജാതി മതമൊന്നുമില്ല.
ഓ.
ഞങ്ങൾ
അതാണ് എരമത്തെ എന്താ പറയാ,
അതാണ്
നമ്മുടെ ഉമ്മർക്കാന്റെ ചായക്കടയാണ്.
അതെ അതെ
ഉമ്മർക്കാന്റെ ചായക്കട എന്ന പേരില്ല.
അതെ അതെ.
അതാണ് അവിടെ ഉണ്ട് ഉമ്മർക്കയുടെ പടമുണ്ട്.
അപ്പൊ നമുക്ക് അവിടെ കയറിയിരിക്കട്ടെ, നമുക്ക് ചൂട് രണ്ട് പഴംപൊരി എടുത്തേക്ക് എന്തായാലും.
ആ ഓക്കെ. ആ ഇതാണ് ഇതൊക്കെ നമ്മുടെ അയൽവക്കക്കാരാണ് കേട്ടോ.
ഓക്കെ.
ഇതൊക്കെ അതെ, എല്ലാരും അതെ.
പേര്?
എൻ്റെ മൊയ്തീൻ. മൊയ്തീൻ.
മൊയ്തീൻ. ബഷീർ.
എന്റെ വീടിന്റെ നേരെ മുമ്പിൽ ഞാൻ കാണിച്ചു തരാം.
ഞാൻ നേരെ എൻ്റെ ഓപ്പോസിറ്റുള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ അറിയാം.
വേറെ ഒരു സംഭവം ഉണ്ട് അവിടെ, അത് ഞാൻ പറഞ്ഞുതരാം. മൊയ്തീൻകട.
അപ്പൊ നമ്മളൊരു ചായ കുടിക്കട്ടെ. കുടിച്ചായിരുന്നു? ചായ കുടിച്ചായിരുന്നു? കഴിച്ചല്ലേ?
പള്ളി പോയിട്ട്
അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് വരാം.
ഇതാണ് ഉമ്മർക്കട മോൻ സിദ്ദിഖ്.
ആ
വന്നിട്ടുണ്ടല്ലോ.
ഇവൻ നേരെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട് ഇവിടെ. ഇവന്റെ ബ്ലോഗാണ് ഇപ്പൊ. അപ്പൊ അതില് എന്നെ പരിചയപ്പെടുത്താൻ വന്നേക്കാണ്.
ഇത് ഇപ്പൊ നമ്മുടെ സിദ്ദിഖാന്റെ മോനാണ് ഉമ്മർക്ക. അപ്പൊ ഉമ്മർക്ക, സോറി, ഉമ്മർക്കയുടെ മോനാണ് സിദ്ദിഖ.
ഓ
അപ്പൊ രണ്ട് ചൂട് പഴംപൊരി എടുത്തോ നമുക്ക് എന്തായാലും പോരാ.
സത്യം ഞാനുണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ. എല്ലാരും നമ്മളിവിടെ വൈകുന്നേരം ഇവിടെ ഉണ്ടാവും എപ്പോഴും. അപ്പൊ രണ്ട് പഴംപൊരി എടുത്തേക്കാം, ചായയും. നല്ല
ജ്യോതിഷേട്ടന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരണ സമയത്ത് ജ്യോതിഷേട്ടൻ ഇവിടെ എന്താ പറയാ പഴംപൊരി ചായക്ക് എടുത്തു കൊടുക്കാൻ നിൽക്കുന്നത് വരെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ലൈവായിട്ട് കാണാം.
പഴംപൊരി എങ്ങനെയാണ് നോക്കുന്നത്.
ഞാൻ ഓൾറെഡി ജ്യോതിഷേട്ടന്റെ വീട്ടിൽ വരുമ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാനിവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി, ഒരു രക്ഷയില്ല.
മതി.
പഴംപൊരി നല്ല പഴുപ്പുള്ള പഴമായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ചായ പിന്നെ ഒന്നും പറയാനില്ല. ഇവിടെ വന്ന് ഞാൻ 2-3 തവണ കഴിച്ചിട്ടുണ്ട് ജ്യോതിഷേട്ടന്റെ വീട്ടിൽ വരുന്ന സമയത്ത്. ഫുൾ.
ഞാൻ എന്താ പറയാ, ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ചിലപ്പോ നമ്മള് ഇത് കഴിച്ചിട്ടാണ് പോയി പിന്നെ അടുത്ത കാര്യങ്ങളിലേക്ക് നീങ്ങാല.
അതെ അതെ തീർച്ചയായിട്ടും. ജ്യോതിഷേട്ടാ ചായ കുടിച്ചപ്പോ സത്യം പറഞ്ഞൊരു ഉഷാറായിട്ടാ, അടിപൊളി, ഒന്നും പറയാനില്ലായിരുന്നു.
പഴംപൊരി ഉണ്ട് അവിടെ, അടിപൊളി പഴംപൊരിയാണ് സംഭവം. നമ്മുടെ
അപ്പൊ ഇതാണ് നമ്മുടെ ഭവനം.
ഇതാണ് നമ്മുടെ കൊട്ടാരം.
ഭവനം
ഞാൻ പാട്ടുപാടി ഉണ്ടാക്കിയ എൻ്റെ സ്വപ്ന ഭവനം.
ഭവനം. അപ്പൊ നമുക്ക് വീടിനകത്തേക്ക് പോയാലോ?
ബാക്കി കാര്യങ്ങൾ അതിനുമുമ്പ് ഒരു സംഭവമുണ്ട്.
ആ
ഞാൻ താമസിക്കുന്നത് മോഹൻലാലിന്റെ വീടിന്റെ ഓപ്പോസിറ്റാ.
ആ ഏ
മോഹൻലാലിന്റെ നമ്മുടെ മോഹൻലാലിന്റെ വീടിന്റെ ഓപ്പോസിറ്റാണ്.
ആ അതെങ്ങനെ?
നീ അത് പറഞ്ഞാൽ വിശ്വസിക്കൂ?
ഇല്ല,
അത് കാണിച്ചു തരാം, മോഹൻലാലിനെ കാണിച്ചു തരാം. ഇതാണ് ആ മോഹൻലാൽ
ശരിയാട്ടോ ഗൈസ്. അപ്പൊ ജ്യോതിഷേട്ടൻ താമസിക്കുന്നത് മോഹൻലാലിന്റെ വീടിന്റെ ഓപ്പോസിറ്റ് ആണ്.
കേട്ടാ.
സത്യമാണ്.
ഇനി അതല്ല, അതുമല്ല, ഇത് നാദിർഷയുടെ വീടാ.
ശരിയാണ്, KK Nadirsha.
കണ്ടാ നാദിർഷ. ഇനി അപ്പുറത്ത് സിദ്ദിഖുണ്ട്.
അത് ശരി.
ഇവിടെ നസീറുണ്ട്.
അപ്പൊ സിനിമാ നടന്മാര് താമസിക്കുന്ന ഒരു റെസിഡൻസ് ഏരിയയിലാണ് ജ്യോതിഷേട്ടൻ താമസിക്കുന്നത്.
അതെ, ഞാൻ താമസിക്കണത്. അപ്പൊ മോഹൻലാൽ എന്ന് പറയുമ്പോ അത് നമ്മുടെ ഒരു ലാലേട്ടനാണ്. പുള്ളി ഒരു 80 വയസ്സായി.
ഓക്കെ ഓക്കെ
പുള്ളി ഇപ്പൊ ആലപ്പുഴയിലാണ്.
ആണല്ലേ? Okay okay okay.
ഇത് നാദിർഷ നമ്മുടെ അത്ര ഇന്റിമേറ്റ് ഇക്കട വീടാണ് കേട്ടാ.
അടിപൊളി അടിപൊളി. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കയറാം, ബായോ.
ഓക്കെ, അപ്പൊ നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറാം. ഓക്കെ, വാ.
അപ്പൊ നമുക്ക് വീടിനകത്തേക്ക് കയറാം.
എടാ, ഫിംഗർ പ്രിന്റാണ്, തുറക്കാൻ പറ്റില്ല, ഇത് വലിച്ചു പിടിക്കണം.
അപ്പൊ അതേ വലതുകാലം വെച്ച് ഐശ്വര്യമായിട്ട്, വലതുകാലം വെച്ച് ഐശ്വര്യമായിട്ട് നമുക്ക് വീട്ടിലേക്ക് കയറാം.
അപ്പൊ വലതാലും കയറി കയറി കയറിക്കോ. ആ കയറി.
അടിപൊളി.
അതാണ് നമ്മുടെ വീട്.
അതാണ് അടിപൊളി.
ഇത് ലൈറ്റ്. ആ, ഇത് അനിയന്റെ കൊച്ചി ചിയാൻ, ചിയാനാണ്.
ഈടാ ഇത് അനിയന്റെ മകൻ. ആ ഓക്കെ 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 ഓക്കെ. അടിപൊളി. ചിയാൻ
നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാരും പരിചയപ്പെടുത്തി തരാം.
ഉണ്ട്, ഓടിക്കളിച്ചോണ്ടിരിക്കുകയാണ്.
അതാണ്
ഇതാണ് കിട്ടിയ ആദരവും കാര്യങ്ങളൊക്കെ അല്ലേ?
ആദരവുകള്. ഞാൻ നേരത്തെ ഈ നീ വന്ന ദിവസം നല്ല ദിവസം, ഇന്നൊരു ആദരവുണ്ട് വേറെ.
ഉണ്ട്. അതെ അതെ അതെ. ആ ഹാ ഹാ കൊള്ളാം.
അതെ,
അപ്പൊ ഇതാണ് ഹാള്.
ഇത് നമ്മുടെ അനിയൻ വരച്ചൊരു പടമാണ്.
വരച്ചാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അനിയൻ വരച്ച പടം.
അടിപൊളി അടിപൊളി.
വീടിന്റെ പണി കഴിഞ്ഞിട്ട് 3 വർഷമായി. 3 വർഷം ആവാറായി ഇപ്പൊ താമസം തുടങ്ങിയിട്ട്.
3 വർഷമായി. ആ ഓ
പണി കഴിഞ്ഞിട്ട് താമസം കഴിഞ്ഞ് 3 വർഷമായി. ഇപ്പൊ ഇതിങ്ങനെ ഇതൊരു ആകർഷണമാണ്. ഇവിടെ ആര് കയറി വന്നാലും പെട്ടെന്ന് നോക്കണ സ്ഥലമാണ് ഇത്.
ഓ അതെ, സത്യം സത്യം.
ഇതൊരു കോട്ടിയാടാണ്.
അതെ. ഓ
കോട്ടിയാട് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇത് തീർന്നിട്ടില്ല, പണി തീർന്നിട്ടില്ല. ഇവിടെ ഒരു അക്വേറിയം പോലെ പണിതിട്ടേ ചെറിയൊരു വെള്ളത്തിന്റെ ഇങ്ങനെ വെള്ളം ചാടൂല ഇങ്ങനെ, മറ്റേ സാധനം ബുദ്ധനൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വെള്ളം ചാടില്ലേ, ആ സാധനം പണിയാനുള്ള സെറ്റപ്പിൽ ഇട്ടേക്കണേണ്.
ഓ ആ ഹാ ഹാ ഓ ആ ഓ മനസ്സിലായി മനസ്സിലായി. ആ അടിപൊളി അടിപൊളി.
കണ്ട, ഇതിങ്ങനെ ഇട്ടേക്കണ്.
അപ്പൊ കേറി വരുമ്പോ തന്നെ സത്യം പറഞ്ഞ ഒരു പോസിറ്റീവ് ഫീൽ ആട്ടോ. ആ ഒരു ഹാളിലേക്ക് കയറി വരുമ്പോ ഒരു പോസിറ്റീവ് ഫീൽ നമ്മൾ കയറി വരുന്നത്.
പോസിറ്റീവ് കിട്ടും അതാണ് നമ്മളിവിടത്തെ ഇത് ഇങ്ങനെ ഒരു സംഭവം ചെയ്ത്.
അതെ.
ഇനി ഇത് അനിയന്റെ കൊച്ചെന്ന് പറഞ്ഞില്ലേ, അത് എന്റെ ഏറ്റവും ഇത് ആ ദേവഭദ്ര.
ആ ഇളയത് പേര് ദേവഭദ്ര.
പേര് പറ, പേര് പറ.
പേര് പറഞ്ഞേ.
നാണക്കാരിയാണ്, ഡാൻസുകാരിയാണ്, പക്ഷെ ദേവഭദ്ര കേട്ടാ.
നാണക്കാരി. അപ്പൊ ദേവഭദ്ര. Okay okay.
ഇത് ചിയാൻ, ചിയാൻ എന്ന് വിളിക്കണേ ഞങ്ങള്.
Chiyaan Vikram ഇവിടെ ഹാളിലേക്ക് കേറി ആ പാട്ട് ഓ
Chiyaan. എന്റെ പാട്ടാണ് കേൾക്കണ അവിടെ അമ്പലത്തില്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമ്പലത്തിന് മുന്നിൽ നിന്ന് പറഞ്ഞില്ലേ, വൈകുന്നേരം പാട്ട് കേൾക്കുന്നു. ഇപ്പൊ അവിടെ കേൾക്കുന്നുണ്ട്, നമുക്ക് കാണാം.
കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇതിങ്ങനെ കയറി വരുമ്പോ നമുക്ക് ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം തന്നെ.
ഒരു ബെഡ്റൂം ഉള്ളത്. ആ ആ ഓ
ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ എല്ലാരും താമസമുള്ളതുകൊണ്ട് അങ്ങനെ കിടക്കാണ്.
കിടക്കുന്ന. ഓ
ഇത് നമ്മുടെ dining hall,
dining area. Kitchen open kitchen ആണല്ലേ?
open kitchen ആണ്. നിങ്ങൾ വരൂന്ന് പറഞ്ഞിട്ട് അവള് സ്പെഷ്യൽ
അല്ല, ഡോർ തുറന്ന് കേറിയപ്പോ നല്ല ബീഫിന്റെ മണം അടിക്കുന്നുണ്ടായിരുന്നു.
സ്പെഷ്യൽ
ഇതാണ് ജ്യോതിഷേന്റെ വൈഫ് ചേച്ചി. ചേച്ചി നമുക്ക് വേണ്ടിട്ട് നല്ല ബീഫൊക്കെ fry ചെയ്തോണ്ടിരിക്കുകയാണ്.
special beef curry, ബീഫ് കറിയും നെയ്ച്ചോറും, നെയ്ച്ചോറ് ഇറച്ചി നമ്മുടെ നാട്ടിലെ അതാണ് ഉണ്ടാക്കണേ.
നെയ്ച്ചോറ് അടിപൊളി. അപ്പൊ ചിലപ്പോ നമ്മള് നാളെ പോവുള്ളൂ കേട്ടോ.
നെയ്ച്ചോറ് റെഡി ആയിട്ടില്ല, കറി സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
അതെ, ചേച്ചി നല്ലൊരു പാട്ടുകാരും കൂടിയാണ് കേട്ടോ. അതെ. ചേച്ചിയുടെ പേരൊന്ന് പറഞ്ഞേക്ക്.
ശരണ്യ.
ശരണ്യ. അതെ അതെ, ശരണ്യ ചേച്ചി. അപ്പൊ ബീഫ് ഒന്ന് വെന്ത് വരട്ടെ, നമുക്ക് അപ്പോഴേക്കും മോളിലൊന്ന് പോയിട്ട് വരാം.
അത് കാണാം.
മോളിലത്തെ വിശേഷങ്ങൾ കണ്ടു.
അതെ
മോളില് ഒരു നമുക്ക് സിംഗേഴ്സിനൊക്കെ പറ്റിയ ഒരു റൂം ഉണ്ട് നമുക്ക്. അതെന്താണെന്ന് നമുക്ക് കാണിച്ചു തരട്ടെ. എല്ലാവരും മോളിലേക്ക് വാ.
അതെ. അതിനു മുമ്പ് നമ്മുടെ ഈ ഇവിടെ ഒരു സംഭവം ഉണ്ട് കണ്ട.
ആ
ഇത് കാണുമ്പോൾ ജനലാന്ന് ഓർക്കും.
ആ
അപ്പൊ തുറക്കുമ്പോ നമ്മളൊരു ഡോറായി വാതിലായി കണ്ട, നമ്മൾ പുറത്തേക്ക് ഇറങ്ങണ ഒരു
ഓ അടിപൊളി.
അടിപൊളി അടിപൊളി.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കിണറാണ്, ഇപ്പൊ കിണർ ഉപയോഗമില്ല, നമ്മൾ പൈപ്പിലുള്ളതാണ് ഉപയോഗിക്കുന്നത്.
ഇല്ല. ആ ഹാ ഹാ ഹാ
ഇപ്പൊ ഇവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്, നടന്നിട്ടില്ല, നടക്കും.
ആണ്. ഓക്കെ ഓക്കെ, നടക്കട്ടെ, എന്തായാലും നടക്കട്ടെ, അത് എന്തായാലും.
അതാണ് ഇതിങ്ങനെ ഒരു സംഭവമാണ്.
അതെ.
കാണുമ്പോൾ നമ്മൾ രാത്രിയൊക്കെ ഓർക്കുമ്പോ ജനലാന്ന് ഓർക്കും. ഇങ്ങനെ അടച്ചു കഴിഞ്ഞാല്, എന്നിട്ട് കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ജനലായി.
ഓ ആ, മറിക്കാനായിട്ട് കർട്ടനുണ്ട്. ഓക്കെ, അടിപൊളി അടിപൊളി.
ആ കർട്ടൻ ഉണ്ട്, അപ്പൊ ജനലായി. മനസ്സിലായോ? ഇനി നമുക്ക് നേരെ മേളിലേക്ക് പോവാം.
മേളിലേക്ക് പോ, അതെ.
മേളിലേക്ക് പോകുമ്പോന്ന് വെച്ചാല് നീ നേരത്തെ പറഞ്ഞ പോലെ സിംഗേഴ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നമുക്ക്, നമ്മൾ പാട്ടുകാരാണല്ലോ.
ആ അതെ
അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്.
അതെ അതെ
അതിലേക്ക് പോണേക്ക് മുമ്പ് നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് പോകാം.
അതെ.
ഇപ്പൊ ഞാൻ അമ്പലത്തിനോട് വന്നപ്പോ എന്റെ പാട്ട് വീട്ടിലിരുന്ന കേൾക്കുമെന്ന് പറഞ്ഞില്ലേ, കണ്ട ഞാൻ പാടിയ പാട്ടാണ് കേൾക്കണേ.
ഓ,
ഇങ്ങോട്ട് വാ, കേട്ടാ? കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ട കണ്ട,
അത് വലിയൊരു ഭാഗ്യയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. തൊട്ടടുത്തൊരു അമ്പലം, ആ അമ്പലത്തിനടുത്ത് നമുക്കൊരു വീട്, ആ അമ്പലത്തില് സന്ധ്യക്ക് വെക്കുന്ന പാട്ട് നമ്മൾ പാടിയ പാട്ട്.
ഞാൻ പാടിയ പാട്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്.
അയ്യോ, അതൊരു പ്രത്യേക ഫീലാണ്.
കേൾക്കാൻ പറ്റണമെന്നറിയില്ല, കേൾക്കാൻ പറ്റണ്ടായിരിക്കും അല്ലേ?
ഞങ്ങള് ഒരു 2 മിനിറ്റ് സൈലന്റ് ആയിട്ട് നിൽക്കാം, പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് നോക്കണേ. ഒന്ന് കൂടെ പാടിയേ.
അമ്മേ മഹാമായ ഭദ്രകാളി, എരമത്തിൽ വാഴുന്ന ദേവി മായേ. കേട്ടാ? അതാണ്. ഇത് നമ്മുടെ സാക്ഷിൻ ചേട്ടനാണ്, നമ്മുടെ കീബോർഡ് സാക്ഷിൻ ചേട്ടനാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കണേ.
മ്യൂസിക്. ആ ഹാ ഹാ
എഴുതിയേക്കണേ ഞാൻ തന്നെയാണ്. സാക്ഷി ചേട്ടൻ പെട്ടെന്ന് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയ പാട്ടാണ്.
പാട്ടാണ്. ഓ, അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഉത്സവത്തിന്റെ തലേദിവസം പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പാട്ടാണ്. അപ്പൊ അതങ്ങനെ പോട്ടെ. ഇതൊരു ചെറിയൊരു വർക്ക് ഏരിയയാണ്.
ഓ
നമ്മള് നേരത്തെ പറഞ്ഞ ആൽക്കഹോളിക് മൊമെന്റ് ഒക്കെ വരുമ്പോ ഞാനിവിടെ ഇരിക്കാറ്.
അതെ, ഓക്കെ
ഇതിവിടെ പിന്നെ വാഷിംഗ് മെഷീൻ ഏരിയ. ഇതിന്റെ മേളിലേക്കുള്ള സ്റ്റെപ്പ്. മേളിൽ നമുക്ക് കയറാം, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് മേളിൽ കയറാം.
ഓക്കെ. ആ ഹാ ഓക്കെ ഓക്കെ.
വാ.
മുകളിൽ എത്ര ബെഡ്റൂം ഉണ്ട്?
ഇത് ഇവിടെ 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 വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു ബെഡ്റൂമാണ്.
ആ
ഇതൊരു ബെഡ്റൂമാണ്.
ആ
ഇപ്പൊ ആരും കിടക്കാനൊന്നും ഇല്ലാത്തോണ്ടേ,
ആ ഓ
നമ്മള് ഇതാക്കിയിട്ടേക്കാണ്.
വെച്ചേക്കാം. ഓക്കെ ഓക്കെ. ആ ഹാ
ഇനിയിപ്പോ അവിടെ നിന്ന് വരുമ്പോ ഇത് താഴത്തെ സെയിം ബെഡ്റൂമാണ്.
സെയിം ബെഡ്റൂം. ആ ഹാ മുകളിൽ എത്ര ബെഡ്റൂം ഉണ്ട് ടോട്ടൽ?
താഴത്തെ മേളിൽ രണ്ട് ബെഡ്റൂം, ആ മൂന്നെണ്ണം ഉണ്ടായി.
2 ബെഡ്റൂം. ഓക്കെ ഓക്കെ. ആ
അതിൻ്റെ അകത്ത് പറഞ്ഞാൽ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, ഇത് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം.
ആ ഹാ ബാത്റൂം. ആ ആ അപ്പൊ ഗസ്റ്റുകളൊക്കെ വന്നാലും നമുക്ക് ടൈറ്റ് ആയി പോവില്ല.
കാരണം ഇനിയിപ്പോ നമ്മള് ഇത് തുറക്കാൻ പോണ്.
ആ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മൾ സിംഗേഴ്സിനൊക്കെ ഉപകാരപ്പെട്ട ഒരു റൂം.
അതെ, ആ ആ പക്ഷെ ഇപ്പൊ തുറക്കുമ്പോ ഇരുട്ടായി.
അതെന്താന്നുള്ളത് നമുക്ക് കാണാം.
ഞാൻ നോക്കട്ടെ.
അതെ,
വാ, എന്തായാലും കാണാം. ആ ഇല്ല, സെറ്റാണ്. വാ
കമോൺ. ഇത് വേറെ ഒന്നുമല്ല, ജ്യോതിഷേന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. ഞാനിവിടെ വന്ന് 2-3 പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അപ്പൊ ദേ വായോ, നമുക്ക് നേരെ സ്റ്റുഡിയോ കാണാം.
വാ, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ, JB ടോൺടെ.
മോളിലത്തെ റൂമിൽ പുള്ളി അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. അത് ഈ ഹൗസ് വാമിങ്ങിന് വരുന്ന സമയത്ത് ഇതുണ്ടായിരുന്നില്ല. ഇതിന് സ്റ്റുഡിയോക്ക് പുള്ളി വീട് പണിയുമ്പോ തന്നെ പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നു ഒരു സ്റ്റുഡിയോ സ്വന്തമായിട്ട് വേണം എന്നുള്ളത്. അത് ഏകദേശം വീട് പണിതിട്ട് ഒരു വർഷത്തിന് ശേഷമല്ലേ സ്റ്റുഡിയോ?
ആ ഒരല്ല, 2 വർഷത്തിന് ശേഷമാണ് സ്റ്റുഡിയോ വന്നത്.
2 വർഷത്തിന് ശേഷം ആ മനസ്സിലെ ആഗ്രഹം നടത്താനായിട്ട് പുള്ളി എന്താ പറയാ, എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞ ഈ സ്റ്റുഡിയോ.
ആ ഞാനത് ശരിക്കും പറഞ്ഞാൽ കാർ എടുക്കാൻ പറ്റിയ പൈസ, കാർ നേരത്തെ ഉണ്ടായി, അത് കൊടുത്ത്.
ഓ
അപ്പൊ വീണ്ടും ഒരു വണ്ടി, നല്ലൊരു വണ്ടി എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലേക്കുന്ന സമയത്താണ് നമ്മുടെ ജയദേവൻ ചേട്ടൻ, കലൂർ ജയദേവൻ ചേട്ടനെ, ജയദേവൻ ചേട്ടൻ്റെ ഒരു ട്വിസ്റ്റാണ്, കാർ എടുക്കണ ആ പൈസ വെച്ച് നീ ആ ഒഴിച്ചിട്ടാണ് സ്ഥലത്ത് സ്റ്റുഡിയോ തുടങ്ങാൻ മതി.
ഓ ആ ആ തുടങ്ങ. ഓ അതെ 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 അതെ.
അപ്പൊ ഇങ്ങോട്ടൊരു വരുമാനം വരും. കാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോസ് അല്ലേ പൈസ.
ആ
അപ്പൊ അതൊരു വരുമാനം വരുമ്പോൾ നീ കാർ എടുക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ചിന്ത മാറ്റിയിട്ട് പെട്ടെന്നൊരു ഇതിലേക്ക് മാറിയത്.
തുടങ്ങിയതാണ്.
ഇതാണ് നമ്മുടെ മെയിൻ സ്റ്റുഡിയോ. ഇനി ഇപ്പൊ JB Tontech എന്ന് പറയുമ്പോൾ സംബന്ധിച്ച് വെച്ചാല് JB Jyothish Babu എന്നുള്ള അതിന്റെ ടോൺടെക് എന്നുള്ള അങ്ങനെ പേരിട്ടാണ്. ഞാനിപ്പോ കുഞ്ഞൊരു ബാൻഡിന്റെ സെറ്റപ്പിലേക്ക് പോകുമ്പോ സാധാരണ JB live എന്ന് ഇടാറ്.
ഓ അടിപൊളി. ഓ അല്ല, നിങ്ങള് ഫ്ലവേഴ്സിൽ പെർഫോം ചെയ്തപ്പോൾ ചേട്ടൻ അനിയനും കൂടിയിട്ട് JCB ആയിരുന്നല്ലേ?
JB live, JB junction, അത് JCB, അത് J company bros.
Okay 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 okay.
അനിയന്റെ പേര് ജിതീഷ് ബാബു എന്നാണ്. അവൻ ആർട്ടിസ്റ്റാണ്, അറിയാലോ നിങ്ങൾക്ക് അറിയാലോ.
Nitish. ഓ അറിയാം അറിയാം അറിയാം. ആ
അപ്പൊ അവൻ ജിതീഷ് ബാബു, അപ്പൊ അവനും പാട്ടുകാരനാണ്.
അതെ.
അപ്പൊ ഞാനും അവനും കൂടി ചേർന്നപ്പോ ജെ കമ്പനി ബ്രോസ് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ, അതാണ് JCB.
ഓ അതായിരുന്നു JCB. Okay okay. ആ ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ റെക്കോർഡിംഗ് ബൂത്ത്.
ബൂത്ത്. ആ ഓക്കെ ഓക്കെ. ആ അതെ
ആ ബൂത്തിലേക്ക് ഒന്ന് കയറാവാ. ഇതാണ് കണ്ട നമ്മുടെ ബൂത്ത്.
Booth. Okay.
ഒരു മൈക്കൊക്കെ നമ്മൾ പുതിയത് മേടിച്ചാണ് ലെഫ്റ്റിന്റെ.
ഓ
അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്യേണ്ട ഇവിടെ. മറ്റേ വീഡിയോ ഡബിങ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേ പാട്ടെടുക്കാനാണെങ്കിലും പാട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്യാനാണെങ്കിലും മിക്സിങ് മാസ്റ്ററിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ ഇരിക്കുന്ന ഒരു മോണിറ്റർ ഇവിടെ വരും ഡബ് ചെയ്യാനായിട്ട്.
ആ ആ അപ്പൊ ഡബ് ചെയ്യാൻ സുഖമായിരിക്കും.
പെട്ടെന്ന് നമുക്ക് ഇനി വരി നോക്കി പാടാനാണെങ്കിലും ഫോണിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കി പാടാനുള്ള.
ഓ ഓ അതെ അതെ.
അതിപ്പോൾ ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്.
ഓ അതാ ഞാനിപ്പോ ചോദിക്കാൻ വന്നത്, അത് നേടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം.
ഇതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ് കേട്ടോ. അതാണ് ഞാൻ, അതായത് ഞാൻ പണ്ട് തുടങ്ങി നമ്മൾ ഇതിലെ ഓരോരുത്തർ പറയണ പോലെ ആഗ്രഹങ്ങളാണ് ഓരോരുത്തരെ ഓരോ സ്ഥലത്ത് എത്തിക്കുന്നത്.
അതെ അതെ
ഞാൻ ആഗ്രഹിച്ചതിനെ നേടാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, നേടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
വീട് ഉൾപ്പെടെയാണെങ്കിലും നമ്മൾ പണ്ടാണെങ്കിലും സ്റ്റേജിൽ കയറാനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡിയോ ആണെങ്കിലും എന്താണെങ്കിലും ആഗ്രഹം എത്ര കഠിനമായിട്ടുണ്ട് അതനുസരിച്ച് നമ്മൾ പണിയെടുക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അതെ അതെ.
അതാണ്.
അത് വ്യക്തമായിട്ട് എനിക്കെടുത്ത് പറയാനായിട്ട് പറ്റും. എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തേക്കുന്ന ഒരു സിംഗറാണ് ജ്യോതിഷേട്ടൻ. അതായത് നമ്മൾ നവദർശനിൽ പാടുമ്പോലെ, നവദർശനിൽ പാടുമ്പോൾ ഞാൻ ഒരു ഹിന്ദി പാട്ടുകാരൻ മാത്രമായിരുന്നു, ഹിന്ദി മാത്രമേ പാടുള്ളായിരുന്നു.
ആ
അപ്പൊ ജ്യോതിഷേട്ടനാണ് ഓരോ പാട്ടുകൾ എന്നെ കൂടെ കയറ്റി കൂടെ കയറ്റി എന്നെ സ്റ്റേജിലൊന്ന് പെർഫോം ചെയ്യാനും ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനും കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ചെറിയൊരു ആശാനും കൂടിയാണ്. അപ്പൊ എന്താ പറയാ, അങ്ങനെ ഒരു ബന്ധം കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പൊ എല്ലാ കാര്യത്തിലും ഇപ്പൊ ജ്യോതിഷയുടെ വീട് വെച്ചപ്പോഴും എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ജ്യോതിഷേട്ടൻ വീട് വെച്ചതിനെ കുറിച്ചിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്നോട് സംസാരിക്കായിരുന്നു. അത് എനിക്ക് വ്യക്തമായിട്ട് ഭയങ്കരമായിട്ട് കൺവേ ചെയ്യായിരുന്നു. അതിപ്പോ വീട്ടിൽ വരുമ്പോ എന്താ പറയാ, ജ്യോതിഷേട്ടന്റെ എന്താ പറയാ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് സത്യത്തില്.
അതെ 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 അതെ.
സന്തോഷം അഭിമാനം തോന്നുന്നു സത്യത്തില്.
ഇപ്പൊ വീടിന്റെ മുകളിലായതുകൊണ്ട് വീടിന്റെ അകത്തുകൂടി എല്ലാവർക്കും കയറി ഇറങ്ങാൻ പറ്റില്ല നമ്മുടെ, കാരണം ഫാമിലി ഉള്ളതുകൊണ്ട്.
ആ അതെ അതെ അതെ. ഫാമിലി ആയിട്ട് താമസം. അതെ.
അപ്പൊ ഞാൻ അതുകൊണ്ട് ഇവിടെയാണ് നമ്മുടെ അതിന്റെ ഡോറൊക്കെ വെച്ചേക്കുന്നത്.
ആ അപ്പൊ പുറത്തുനിന്ന് നമുക്ക് എൻട്രൻസ് ഉണ്ട്.
പുറത്തുനിന്നാണ് എൻട്രൻസ് തന്നെ നമ്മൾ കണ്ട.
ഓക്കെ ഓക്കെ.
ഇവിടെ വന്നവർക്ക് ഇവിടെ ഇരിക്കുകയും ചെയ്യാം.
ആ വെയിറ്റ് ചെയ്യാനായിട്ട് ഒരു ലോഞ്ച് ഉണ്ട്.
ഓക്കെ, വേണ്ട, മനസ്സിലായ?
ആ
അപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കാണുകയും ചെയ്യാം.
അതെ അതെ
പിന്നെ ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട് കണ്ട, ഇതിലെയാണ് നമുക്ക് കയറി വരാൻ
അതെ. നമ്മുടെ മോഹൻലാലിന്റെ വീടിന്റെ ഓപ്പോസിറ്റ് നമുക്ക് സ്റ്റെപ്പും ഉണ്ട്, സ്റ്റെപ്പും ഉണ്ട്.
സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കയറി വരാനുള്ള കാര്യങ്ങളുണ്ട്.
അതെ
അപ്പൊ നമുക്ക് ആരെയും ശല്യപ്പെടുത്തണ്ടല്ലോ.
അതെ തീർച്ചയായിട്ടും.
വീട്ടുകാരെ ഇപ്പൊ ഏതൊരു രാത്രിയാണെങ്കിലും ആരെങ്കിലും വന്ന് പാടാ, കുഴപ്പമില്ല.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കണ ഇവിടെ.
അപ്പൊ നമ്മുടെ പാട്ട് കിട്ടില്ല അമ്പലത്തിലാ. ഇനി ഒന്നും കൂടി ഒരു വൈബുള്ള സാധനത്തിൽ പോവാം. ഇതാണ് മേളിലേക്കുള്ള സ്ഥലം. രാഹുലേ, ഈ വാർക്കമുകളിലുണ്ട് ഒരു കഥ.
എത്ര ദിവസം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മുകളിൽ കയറാൻ ആദ്യമായിട്ടാണ്.
മേളിൽ കയറാൻ ആദ്യമായിട്ടല്ലേ? ഇവിടെ ഒരു വൈബാണ് വേറെ.
സത്യം.
അപ്പൊ അവിടെ എയർപോർട്ട്, പിന്നെ ഇത് അമ്പലം. നേരത്തെ പറഞ്ഞില്ലേ നമ്മളിങ്ങനെ കണ്ട ഒരു പ്രത്യേകത ഇവിടെ ഈ ചെരുവില്ലേ, വീട് പണിയുന്ന സമയത്ത് നമ്മൾ ഓരോ ഘട്ടം തീരുമ്പോ, അതായത് വീട് ഇത്ര മേളുവരായി, അതിനുശേഷം തേപ്പും അങ്ങനെ ഓരോ ഘട്ടം വരില്ലേ. പൈസ ഇല്ലാണ്ടാവുമ്പോ ഞാനിവിടെ വരും, ഇങ്ങനെ ഇരിക്കും, അവളിവിടെ ഉണ്ടാവും, ഞാനിങ്ങനെ കിടക്കും, ഇങ്ങനെ മുകളിലേക്ക് പോയി കിടക്കും, ഇങ്ങനെ കിടക്കും. ഇങ്ങനെ കിടന്ന് കഴിയുമ്പോ നമുക്ക് ഇങ്ങനെ ഓരോ ചിന്തകൾ വരും, ആലോചനകൾ. ഇനി എങ്ങനെ ഇത് മറ്റേ റൂട്ടിലേക്ക് പോകണോ, എങ്ങനെ വീട് പണിയെ തീർക്കാനുള്ളതേ, മറ്റേ അപ്പൊ അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉള്ളൊരു ഏരിയ ഇതാണ്.
വന്നേക്കുന്നതാണ്.
അതായത് ഇവിടെയും ഒരു മൂട് ഏരിയ.
സത്യം. ഇപ്പൊ പാടത്ത് പോയ സെയിം ഫീൽ തന്നെ നമുക്ക് ഇവിടെ മുകളിൽ വന്നപ്പോഴും കിട്ടുന്നുണ്ട് ട്ടോ.
അതാണ്.
ഫുള്ള് ഒരു പോസിറ്റീവ് ആട്ടോ സത്യം പറഞ്ഞു.
അതാണ്.
സത്യം.
പണ്ടൊക്കെ നമ്മള് ഇപ്പൊ തറവാട്ടിലായിരുന്നപ്പോ ഞാൻ വീട്ടിൽ അധികം നേരം ഇരിക്കില്ല, കൂട്ടുകാരന്മാരുടെ അടുത്ത് പോകും.
ആ ആ
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലാണ് അതിരിക്കണേ.
അതെ.
വാ.
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ.